ഹലോ, അങ്ങനെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഫാമിലിയായിട്ട് തിരുപ്പതിയിലേക്ക് പോവുകയാണ്. നമ്മുടെ കുഞ്ഞുവാവരെ മുടി ആഴ്ന്ന് കട്ട് ചെയ്യാമെന്നാണ് നമ്മൾ നേർച്ചയിട്ടത്. അപ്പോൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ തിരുപ്പതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് ഇന്റർസിറ്റി എക്സ്പ്രസ്സിലാണ്. ഇന്റർസിറ്റി എക്സ്പ്രസ്സിൽ നമ്മൾ പാലക്കാടേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മളെ തിരുപ്പതിയിലേക്കുള്ള വണ്ടിയുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ 5 മണിക്കൂറത്തെ യാത്രയാണ് നമ്മളിവിടെ കാഞ്ഞങ്ങാട് നിന്ന് പാലക്കാടേക്ക്. അപ്പോൾ നമ്മൾ ഇല്ല സാധനം, തിന്നേണ്ട സാധനം എല്ലാം കൊണ്ടുപോയതുകൊണ്ട് കുട്ടികളെല്ലാം മിണ്ടാതായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇവരെ കൊണ്ട് അത്ര അലമ്പൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും പറഞ്ഞു 3 കുട്ടികളായിട്ട് നീയും ഹസ്ബൻഡും എങ്ങനെ പോകുന്നു, ശരിക്കും പറഞ്ഞാൽ അങ്ങനെയെല്ലാം പോകണം എന്നാണ് എൻ്റെ ഒരിത്. എന്നുവെച്ചാൽ അതും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ മൂന്ന് പിള്ളേരെയും കൊണ്ട് നമ്മൾ രണ്ടുപേരും മാത്രം പോയത്. അങ്ങനെ കുറേ സമയത്തെ 5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ തിരൂരാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവർ മുട്ടായിയെല്ലാം തിന്നു. മുട്ടായും ഫ്രൂട്ട്സും പിന്നെ സ്നാക്സും എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിന്. എല്ലാം സെറ്റാക്കിയിട്ടാണ് പോയത്. പിന്നെ 2 ഡ്രോയിങ് ബുക്സും കളറിങ് പെൻസിലും എല്ലാം എടുത്തിന്. അപ്പം കുട്ടികളെ ഇങ്ങനെ ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ പാലക്കാട് ജംഗ്ഷനിലേക്ക് വണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി. നല്ല തിരക്കുണ്ടായിന് പാലക്കാട് ജംഗ്ഷനിൽ. എന്നിട്ട് അവിടുന്ന് നമുക്ക് വണ്ടി ഉണ്ടായത് ഒരു വൈകുന്നേരം ഒരു ടൈമിലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയത്, അല്ല വൈകുന്നേരം അല്ല കേട്ടോ, രാത്രിയിലാണ് അടുത്തേക്ക് വണ്ടി ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഇവിടെ വൈകുന്നേരം 5 മണിക്ക് തന്നെ എത്തി. എന്നിട്ട് നമ്മൾ ഒരു ഹോട്ടലിൽ പോയിട്ട്, പിന്നെ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിച്ചു. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടാണ് ഇവിടുത്തെ ഫുഡ്. എന്നിട്ട് നമ്മൾ നേരെ കുറേ സമയമുണ്ട്, 9 മണിക്കാ മറ്റോ ആണ് ട്രെയിൻ, 9, 9:40. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു സ്ഥലം, എന്താ ഇപ്പോൾ പേരെന്തോ കണ്ടിനി ഞാൻ, അതെനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇവിടെ കാണിക്കും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ അവിടെ പോയി, അവിടെ വലിയ 50 രൂപ തോന്നുന്നു ഒരാൾക്ക് വരുന്നത്. അങ്ങനെ അവിടെ പോയി വലിയ എന്താ വെച്ചാൽ ഇതുവരെ ഇത് സുബിക്സ് മെറിലാൻഡ് ഇതുവരെ ഇത് തുടങ്ങിയ പിന്നെ ഇതുവരെ റെനോവേഷൻ ചെയ്തിട്ടാന്ന് തോന്നുന്നു. കാണാൻ നല്ല രസമുണ്ട്, പക്ഷേ ഒന്നുമില്ല, വലിയ ക്വാളിറ്റി ഒന്നുമില്ല, എപ്പോഴും പൊട്ടിപ്പോവാന്നില്ല ആ ഒരു സാഹചര്യത്തിലാണ് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ ഉള്ളത്. എന്നാലും നമ്മൾ വരുമ്പോൾ ഒരു 4-5 ആൾക്കാരുണ്ടായിന്. അങ്ങനെ പിള്ളേരെ കൊണ്ട് ഒരു കുറേ സമയമായില്ലേ ട്രെയിനിൽ തന്നെ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു റെസ്റ്റ്, പിന്നെ പിള്ളേർക്കുള്ള ഒരു ഹാപ്പി ആവട്ടെ വെച്ചിട്ടാണ് ഇവിടത്തേക്ക് വന്നത്. അപ്പോൾ ഇത് ഞാൻ ഗൂഗിൾ ചെയ്തിട്ട് നോക്കിയതാണ് ഇങ്ങനത്തെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന്. അങ്ങനെ നിങ്ങൾ തിരുപ്പതിയിലായിട്ട് വരുന്നുണ്ടെങ്കിൽ പിന്നെ 12 മണിക്കുള്ള ഇന്റർസിറ്റിക്ക് വന്നാൽ 5 മണി 5:30 ആകുമ്പോൾ ഇവിടെ എത്തും. അപ്പോൾ നിങ്ങൾക്ക് രാത്രിയിലെ വണ്ടിയാണെന്ന് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള ഓപ്ഷൻ എടുത്താൽ മതി. ഇങ്ങനെയുള്ള അടുത്തടുത്ത് കാണുന്ന ഏതെങ്കിലും പാർക്സിലോ അതുപോലെ തന്നെ എവിടെയെങ്കിലും സംഭവത്തിലൊക്കെ നിങ്ങൾക്ക് പോവാം.
അങ്ങനെ ഇതാ നമ്മൾ ആടുന്ന് വന്നിട്ട് നേരെ ഹോട്ടലിലേക്ക് പോയി. എന്നിട്ട് ഹോട്ടലിൽ നിന്ന് നെയ്റോസ്റ്റും പിന്നെ അതുപോലെ മസാല ദോശയും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് തിന്നിട്ട് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അപ്പം നമ്മളെ വണ്ടീൻ്റെ സമയമായിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ കുറച്ച് ഷോയും പട്ട് ഷോയും എല്ലാ ഷോയും കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നടന്നിട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ വണ്ടി എത്തി. വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറിയപ്പോൾ ആടെ ദാ ഈ ചെക്കൻ ഇങ്ങനത്തെ പണിയാണ് ചെയ്തത്. ആടെ ഒരു സ്വിച്ചിൻ്റെ സംഭവമുണ്ട്, അത് ഞെക്കിക്കൊണ്ട് ലൈറ്റ് വരുത്തിക്കൊണ്ട് ഞെക്കുന്നു, ലൈറ്റ് വരുത്തുന്നു, ഞെക്കുന്നു, ലൈറ്റ് വരുത്തുന്നു. ചെക്കൻ ഉറങ്ങേണ്ട വിചാരമില്ല, കാരണം നേരത്തെ നല്ല ഭാഗം ഉറങ്ങിയിട്ടെല്ലാം തീർന്നു. എന്നിട്ട് കുറച്ച് വൈകിന് കേട്ടോ ട്രെയിനിൽ നിന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. എന്നാലും നല്ല ഭാഗം ഉറങ്ങിന്. ഞാൻ വിചാരിച്ചു ഉറങ്ങില്ല എന്ന് വിചാരിച്ചു, പക്ഷെ നല്ല ഭാഗം ഉറങ്ങീന്. എന്താ കണ്ട ഇങ്ങനത്തെ കളിയാണ് ചെക്കന് കളിക്കുന്നത്. അങ്ങനെ നല്ല ഉറക്കത്തിന് ശേഷം രാവിലെയായി. 7:30-ക്കാണ് നമ്മൾ ട്രെയിൻ അവിടെ എത്തിയത് തന്നെ. അപ്പോൾ നല്ല കാഴ്ചയാണ് കേട്ടോ ശരിക്കും. രാവിലെ ആയ ഫുള്ള് മഞ്ഞും നല്ല, അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിന്, പക്ഷെ അത് നേരെ ക്ലിയർ ഉണ്ടായിട്ടാ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങി. അങ്ങനെ ദാ വണ്ടി പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ടാക്സി നോക്കുകയാണ്. ടാക്സിയിലെല്ലാം ഭയങ്കര കത്തി റേറ്റ് കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് തന്നെ ഇവിടുന്ന് 1 കിലോമീറ്റർ പോകാൻ തന്നെ 200 രൂപ അങ്ങനെയെല്ലാം കൊടുക്കണം. അപ്പോൾ നമ്മൾ നാട് തന്നെയാണ് ബെറ്റർ. അങ്ങനെ നമ്മൾ ആ റൂമിലേക്ക്, ഹോട്ടൽ റൂമിലേക്ക് പോവുകയാണ് ഗൈസ്. നല്ല രസമുണ്ട്, നല്ല തിരക്കാട്ടോ. വണ്ടി കയ്യിലെല്ലാം പോകുന്നതെന്ന് തന്നെ അറിയുന്നില്ല, ശരിക്കും പേടിയാണ്. പിന്നെ ഈ ഒരു റോഡ് എത്തുമ്പോഴത്തേക്ക് തിരക്കെല്ലാം കുറഞ്ഞു. ഇത് ഹോട്ടൽ ആ ഒരു ഏരിയയിലേക്കുള്ള റോഡെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഹോട്ടലിലേക്ക് എത്തി.
ഇത് നമ്മൾ റൂമിൽ നിന്നുള്ള വ്യൂ ആണ്. പിന്നെ ഇവിടെ കുറച്ച് സ്നാക്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്, പിന്നെ ഡ്രിങ്ക്സും കൊടുത്തിട്ടുണ്ട് അതിന്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അങ്ങനെ നല്ല റൂമായിരുന്നു. റൂമെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഭാഗം കംഫർട്ടബിളായിട്ട് ഉറങ്ങാൻ പറ്റി. നമുക്ക് 5 പേർക്ക് നല്ല ഭാഗം കംഫർട്ടബിളായിട്ട് ഉറങ്ങാൻ പറ്റി. നമ്മൊരു 9 മണിക്കുള്ളിൽ തന്നെ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചത് 10:30 ആകുമ്പോഴാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം എടുത്തു. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം എടുത്തു, നല്ല വാങ്ങ എൻജോയ് ചെയ്തിട്ട് തന്നെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ബേബി കോണും അതിൻ്റെ ആ ഒരു വെജിറ്റബിൾ സാലഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അത് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുള്ളല്ലെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്നത്ര ഞാൻ തിന്നു. ഞാൻ വിചാരിച്ചു എനിക്ക് നല്ലോണം തിന്നാൻ കഴിയുന്നു, പക്ഷെ അത്ര കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഉച്ചയായി. നമ്മൾ കുറച്ച് ഉറങ്ങിയതിന് ശേഷം ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഉച്ചയ്ക്ക് നമ്മൾ എന്ത് സൗത്താണ് നോർത്താണ് മറ്റേ താലിയാന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ചോറ് കുറച്ചേ ഇല്ല കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നമുക്ക് 8 മണീൻ്റെ ദർശനമാണ് കിട്ടിയത്. 8 മണിക്ക് മുമ്പേ നമ്മൾ അവിടെ എത്തണം. അപ്പോൾ അതിൻ്റെ മുകളിലെവിടെയാണ് അമ്പലം ഉള്ളത്. നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ ഈ ബസ്സിൽ പോയതാണ് എനിക്ക് ശരിക്കും റേസിംഗ് കാറിൽ പോകുന്ന ഒരു ഫീൽ കിട്ടിയത്. എന്തെന്നിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞു വളഞ്ഞു നമ്മ അങ്ങോട്ടേക്ക് ഒരു സൈഡിലേക്ക് പോകുമ്പോൾ ബസ് ഇങ്ങോട്ടേക്ക് പോകുന്ന എന്ന് നല്ല കോമഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ദേവൂട്ടൻ നല്ലോണം പേടിച്ചിട്ടുണ്ടായി ഈ ബസ്സിൽ കയറിയപ്പാട്. അങ്ങനെ ഇവിടുന്ന് 22 കിലോമീറ്റർ ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുന്ന് നമ്മൾ ബാഗും പിന്നെ അതെല്ലാം പരിശോധിക്കും, വണ്ടിയും എല്ലാം പരിശോധിക്കും. നല്ല സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ നല്ല വ്യൂ ആണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് മാത്രമല്ല കാണുന്ന നിങ്ങൾക്കും ഇഷ്ടമാവും. പക്ഷേ വീഡിയോയിൽ അത്ര പാങ്ങില്ല, നേരിട്ട് കാണുമ്പോഴാണ് നല്ല പാങ്ങില്ലത്.
അങ്ങനെ നമ്മ ആടെ ഇറങ്ങി, വണ്ടി ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മ നേരെ മുടിയെല്ലാം മുറിക്കുന്ന സ്ഥലമാണ്. നമ്മ മുടി മുറിക്കണമല്ലോ കുഞ്ഞിക്ക്, കുഞ്ഞിക്ക് മാത്രമല്ല കുഞ്ഞിൻ്റെ അച്ഛനും കൂടിയിട്ട് മുടി മുറിക്കുന്നുണ്ട്. അങ്ങനെ ദാ കുഞ്ഞിനെ മൊട്ടയാക്കലായി. നമ്മളെ കുഞ്ഞ് മുണ്ടാതിരുന്നേനെ കേട്ടോ, നല്ല കുഞ്ഞാണ്, മുണ്ടാണ്ടിരുന്നേന്. അങ്ങനെ കുഞ്ഞെല്ലാം മൊട്ടയാക്കി. പിന്നെ അതുപോലെ തന്നെ ധനീഷേട്ടനെയും മൊട്ടയാക്കും. പിന്നെ ആദ്യമായിട്ട് മുടി മുറിക്കുമ്പോൾ അവിടെ ഭണ്ണാരത്തിലിടണം. എന്നിട്ട് അവർ എൻ്റെ തന്നു. പിന്നെ എൻ്റെ മുടീൻ്റെ കൊടി മുറിച്ചിന്, കൊടി ഭാഗവും മുറിച്ചിന്. മുറിച്ചാൽ നല്ലതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആടെ പോയിട്ട് തന്നെ മുടി മുറിച്ചു, ചെറിയൊരു ഭാഗം മുറിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ മൊട്ടച്ചി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. മൊട്ടച്ചൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് അവനെ കുളിപ്പിച്ചു, നല്ല ഡ്രസ്സെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ അതാ ധനീഷേട്ടൻ്റെ ഇവിടെ മൊട്ടയായിട്ടുണ്ട്. ഞങ്ങൾക്ക് ആദ്യം ധനീഷേട്ടനെ കാണുമ്പോൾ കട്ടപ്പേനെയാണ് ഓർമ്മ വന്നത്. പിന്നെ ഇതാ നമ്മൾ മൊട്ടക്കുറിഞ്ഞി കുറിയെല്ലാം വെച്ചു. അത് അവർ വെച്ച് കൊടുക്കുന്നതാണ്. അതിന് 10 രൂപ കൊടുക്കണം കേട്ടോ. 10 അല്ല 20 രൂപ കൊടുക്കണം. പിന്നെ മുടി അങ്ങനെ ആക്കുന്നതിനും തലക്കങ്ങനെ വരക്കുന്നതിനും പൈസ കൊടുക്കണം കേട്ടോ. അതിനെത്ര 50 40 അങ്ങനെ എന്തോ ആണ് പിന്നെ വന്നത്, നമുക്ക് ഓർമ്മയില്ല നേരെ. അങ്ങനെ ഇതാ നമ്മൾ ജീപ്പിൽ നമ്മളെ എന്താ ദർശനത്തിൻ്റെ അടുത്തേക്ക്, നമുക്ക് ദർശനം കിട്ടി എന്താ ഗേറ്റിൻ്റെ അടുത്തേക്ക്, ആ ഒരു ഗേറ്റിൻ്റെ അടുത്തേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. പിന്നെ അപ്പോൾ അവിടെ നിന്നും അതിനും നല്ല പൈസ കൊടുക്കണം കേട്ടോ. പിന്നെ എല്ലാത്തിനും പൈസ തന്നെ, അവിടെ തൊട്ടേനും പിടിച്ചതിനും പറ്റും പൈസ തന്നെ കേട്ടോ. നല്ല വാങ്ങ് പൈസ വരുന്നുണ്ട് അടുത്തൊക്കെയെല്ലാം. അപ്പോൾ ഈ ക്യൂ കണ്ടോ, ഇപ്പുറത്തെ സൈഡിലുള്ള ക്യൂ കണ്ടോ, അതെല്ലാം ഫ്രീ ആയിട്ടുള്ള ദർശനത്തിനാണ്. അപ്പം നമ്മ 300 രൂപ കൊടുത്തിട്ടുള്ള ദർശനത്തിനാണ് പിന്നെ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 300 പേർ തന്നെ ഭയങ്കര ക്യൂ ഉണ്ടാകുന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മ അടുത്തേക്ക് പോവുകയാണ്. അത് ഓരോരോ ഗേറ്റ് ആയിട്ടുള്ളതാണ് ഒരു സംഭവം. അത് ഇപ്പം എനിക്ക് പറഞ്ഞുതരാൻ നേരെ അറിയില്ല. ഓരോരോ കമ്പാർട്ട്മെൻറ്റ്, അങ്ങനെ കമ്പാർട്ട്മെൻറ്റ്, ഗേറ്റ് 1 ഗേറ്റ് അങ്ങനെ എന്തോ സംഭവമാണ്. അത് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് കുറേ സമയം നമ്മൾ ക്യൂ നിൽക്കുന്നത്, ഏകദേശം 2.5 മണിക്കൂർ ക്യൂ നിന്നിട്ടുണ്ടാവും നമ്മ ഓരോരോ സ്ഥലത്ത്. പക്ഷെ ഫുഡെല്ലാം ഉണ്ട് കേട്ടോ, നല്ല ഉപ്പുമാവും പിന്നെ അതുപോലെ തന്നെ പൊങ്കലും അതെല്ലാം ഉണ്ട്, പിന്നെ വെള്ളമുണ്ട്, നല്ലതാണ് ശരിക്കും. പിന്നെ അങ്ങനെ നമ്മൾ ദർശനമെല്ലാം കഴിഞ്ഞു. തിരിച്ചിട്ട് നമ്മൾ അതിനുള്ളിലൊന്നും എടുക്കാൻ പറ്റിയിട്ടാ, വീഡിയോ ഒന്നും എടുത്തൂടാ ശരിക്കും, വീഡിയോ എടുക്കാനേ പറ്റിയിട്ടാ. നമ്മളെ ഫോണെല്ലാം അവിടെ വാങ്ങിയിട്ട് വെച്ചതല്ലേ, അതുകൊണ്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടാ. എന്നിട്ട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം നമ്മൾ രാവിലെ തന്നെ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായി. അങ്ങനെ റെഡിയായിട്ട് നമുക്ക് ഏകദേശം ഒരു 12 മണി, 11 മണിക്കാണ് ട്രെയിൻ ഉണ്ടായത്. അപ്പോൾ എണീറ്റു റൂം വെക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അതിന് മുമ്പേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അങ്ങനെ റൂം വെക്കേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്നും കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് നല്ല വാങ്ങ തട്ടി വിഴുങ്ങാം എന്നില്ല ഇത് ബോധ്യത്തോട് കൂടിയിട്ട് തന്നെ വയറെല്ലാം കാലിയാക്കിയിട്ട് പോയതാണ്. ഇന്നും ഞാൻ ബേബി കോൺ അധികം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുവരെയൊക്കെ നിങ്ങളേക്ക് ഇത്രയേ ഞാൻ തിന്നു, ഇത് അനക്ക് മാത്രം ഉള്ളതല്ല കേട്ടോ, എൻ്റെ കുഞ്ഞുമോനും ഉള്ളതാണ്. അങ്ങനെ നമ്മൾ റൂമെല്ലാം വെക്കേറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ പൈ വൈസ്രോയോട് വിട പറഞ്ഞു, ടാറ്റാ ബൈ പൈ വൈസ്രോയി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ വേണ്ടിയിട്ട് റിക്ഷയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്ന്. റിക്ഷ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നല്ല റേറ്റ് ഉണ്ട്, വാടക കൊടുക്കണം, നല്ല വാടക കൊടുക്കണം, എന്നാലേ അടുത്തേക്ക് എത്തും കേട്ടോ. എല്ലാത്തിലും അതെ. കാറിലാണെങ്കിൽ പിന്നെ 1000 തന്നെ പറയും അവർ. അത് ചോദിച്ചിട്ടാണ്, കാറിൽ ചോദിച്ചിട്ടാണ്. പക്ഷേ ഓട്ടോയിൽ തന്നെ 200 തന്നെ പറയുന്നുണ്ട്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കുറേ സമയം നിന്നിട്ട് 2 മണിക്കൂർ തന്നെ നമുക്ക് ട്രെയിൻ കാത്തിക്കണം. അപ്പം നമ്മളിവിടെ ഒരു ലോഞ്ചിൽ കയറി. ലോഞ്ചിൽ 1 മണിക്കൂറിന് ഒരാൾക്ക് 50 രൂപയാണ്. അപ്പം അങ്ങനെ ആ ലോഞ്ചിൽ കയറി. ആ ലോഞ്ചിൽ കയറിയിട്ട് കുഞ്ഞിക്കെല്ലാം നല്ല പാൽ കൊടുത്തു, പിന്നെ എന്താ ഫുഡെല്ലാം കൊടുത്തു. അപ്പം അങ്ങനെ നമ്മൾ ട്രെയിൻ വന്നു. നമ്മൾ കാട്പാടിയിലേക്കാണ് പോകുന്നത് ഇപ്പോൾ. അങ്ങനെ നമ്മൾ കാട്പാടിയിലേക്ക് എത്തി. കാട്പാടിയിലേക്ക് എത്തിയിട്ട് അവിടുന്ന് നമ്മൾ ഒരു ഹോട്ടലിലേക്ക് ആണ് പോകുന്നത്. പിന്നെ ഇവിടെ ലോക്കറിൽ നമ്മളെ സാധനങ്ങളെല്ലാം വെച്ചു, നമ്മളെ ബാഗും ആ കാര്യങ്ങളെല്ലാം വെച്ചു. എന്നിട്ട് നമ്മൾ സെയ്ത്തൂൺ അങ്ങനത്തെ എന്തോ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി പിന്നെ നല്ല വാങ്ങ് ഫുഡ് കഴിച്ചു, നല്ല വാങ്ങ് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ വീണ്ടും ലോഞ്ചിൽ പോയി. ലോഞ്ചിൽ പോയിട്ട് അതിന് ശേഷം നമ്മൾ ട്രെയിൻ വന്നു. ട്രെയിൻ വന്നിട്ട് നമ്മൾ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വരുന്നത് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടാ, ശരിക്കും പറഞ്ഞാൽ ഫുള്ള് ടയേർഡായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.